ഇന്ന് നമുക്ക് നല്ലൊരു സ്വീറ്റായിട്ടൊരു ഐറ്റം ഉണ്ടാക്കാം. എന്റെ കയ്യിൽ ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ, അതിന് 5 സ്പൂണ് പഞ്ചസാരയും ഒരു കോഴിമുട്ടയും വാനില എസൻസ് ഒരു അര സ്പൂണും ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒരു മിക്സിയിലിട്ട് അടിച്ച് പതിപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് മൈദയും കുറച്ച് ബേക്കിംഗ് പൗഡറും 3 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് മിക്സാക്കുക.
ഞാൻ തരൂല. ഇതിന്റെ. എനിക്ക് വേറെ ഒന്ന് വാങ്ങി തന്നോ.
അവസാനം ഒരു മൽപ്പിടുത്തം നടത്തിയതിന് ശേഷം വേറെ വാങ്ങിച്ചു തരാമെന്ന് സമ്മതിച്ചുകൊണ്ട് മാത്രം അവൾ കുറച്ച് ന്യൂട്ടെല്ല ഇന്ന് എടുക്കാൻ സമ്മതിച്ചു. നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റം ന്യൂട്ടെല്ല പാൻ കേക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു സ്പൂൺ മാവ് ഒഴിച്ചു, അതിലേക്ക് ന്യൂട്ടെല്ല ഫില്ലിങ് കൊടുത്തു, അതിന് മുകളിലൊരു സ്പൂണ് മാവും കൂടി വെച്ചു കേട്ടോ. പക്ഷേ ആ ന്യൂട്ടെല്ല ഒന്ന് സ്പൂണിൽ നിന്ന് വീണ് കിട്ടാൻ കുറച്ച് സമയം എടുത്തു. ആ സമയം കൊണ്ട് നമ്മളെ പാൻ കേക്ക് കരിഞ്ഞു പോയി.
കരിഞ്ഞിക്കണ്.
കരിഞ്ഞതല്ല. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ ഡയറക്റ്റ് ന്യൂട്ടെല്ല ഒഴിച്ച് കൊടുക്കാതെ പ്ലെയിനായിട്ട് സെപ്പറേറ്റ് ഓരോ പാൻ കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതേപോലെ ഫില്ലിംഗ് ആയിട്ട് പിന്നെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ പിന്നെ സൂപ്പറായിട്ട്. ഇത് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയത് കേട്ടോ, ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത് സൂപ്പറാട്ടാ. ഇത് നമ്മൾ കരിഞ്ഞ ന്യൂട്ടലാണ്, പക്ഷേ എന്നാലും രസമുണ്ടായിരുന്നു.